15 ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ മലയാളത്തിന്റെ താരരാജാക്കന്മാരുടെ ചിത്രങ്ങൾ റിലീസിനൊരുങ്ങുകയാണ്. മമ്മൂട്ടി നായകനാകുന്ന സ്റ്റൈലിഷ് ചിത്രം ബസൂക്ക, മോഹൻലാലിന്റേതായി ആരാധകർ കാത്തിരിക്കുന്ന എമ്പുരാൻ എന്നീ ചിത്രങ്ങളുടെ റിലീസാണ് വരാൻ പോകുന്നത്. മാർച്ച് 27-ന് എമ്പുരാൻ തിയേറ്ററുകളിലേക്ക് എത്തും എന്ന വിവരം മുൻപ് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഇപ്പോൾ ബസൂക്കയുടെ പുതിയ റിലീസ് തീയതിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഏപ്രിൽ 10-നാണ് ബസൂക്ക തിയേറ്ററുകളിലെത്തുന്നത്. ഇതറിഞ്ഞതോടെ രണ്ടുപേരുടെയും ആരാധകർ ഹാപ്പിയാണ്. ഏറെ നാളുകൾക്ക് ശേഷമാണ് മലയാളത്തിന്റെ ലാലേട്ടനും മമ്മൂക്കയും ബോക്സ് ഓഫീസിൽ അങ്കത്തിനിറങ്ങുന്നത്. 2019-ലാണ് ഇതിനു മുൻപ് ഇങ്ങനെ ഒരു ക്ലാഷ് റിലീസ് സംഭവിക്കുന്നത്. 2019 മാർച്ച് 28-ന് ലൂസിഫർ റിലീസ് ചെയ്തു. തൊട്ടു പിന്നാലെ മമ്മൂട്ടിയുടെ ഹിറ്റ് സിനിമയുടെ രണ്ടാം ഭാഗവും എത്തി. 2019 ഏപ്രിൽ 12-നായിരുന്നു പോക്കിരി രാജയുടെ രണ്ടാം ഭാഗമായ മധുരരാജ റിലീസ് ചെയ്തത്. രണ്ട് ചിത്രങ്ങളും വൻ ഹിറ്റടിക്കുകയും ചെയ്തു. ഏകദേശം അതേ സമയത്ത് തന്നെയാണ് ഇപ്പോൾ എമ്പുരാനും ബസൂക്കയും തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. ബസൂക്ക ഒരു മാസ് ത്രില്ലർ ആയിരിക്കുമെന്ന് സംവിധായകൻ ഡിനു ഡെന്നിസ് പറഞ്ഞിരുന്നു. തിരക്കഥാകൃത്ത് കലൂർ ഡെന്നിസിന്റെ മകനാണ് ഡിനു ഡെന്നിസ്. മമ്മൂട്ടി തന്നെയാണ് ചിത്രത്തിന് ഏറ്റവും യോജിച്ചത് എന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ 3 വർഷമായി ഈ സിനിമയുടെ തിരക്കഥ തയ്യാറാക്കുകയാണെന്നും ഈ സിനിമയ്ക്ക് ഏറ്റവും അനുയോജ്യൻ മമ്മൂക്കയാണെന്ന് തോന്നി എന്നുമാണ് ഡിനു പറഞ്ഞത്. മമ്മൂട്ടിയുടെ ഒരു പോസ്റ്ററാണ് ചിത്രത്തിലേതായി ആദ്യം പുറത്തുവിട്ടത്. കറുത്ത വസ്ത്രം ധരിച്ച് ചുറ്റും തോക്ക് ചൂണ്ടിയാണ് മമ്മൂട്ടിയുടെ കഥാപാത്രത്തെ ഈ പോസ്റ്ററിൽ കാണിച്ചിരുന്നത്. എതിരാളികൾക്ക് മുമ്പിൽ പതറാതെ ശാന്തനായി നിൽക്കുന്ന കഥാപാത്രമായിരുന്നു പോസ്റ്ററിലുണ്ടായിരുന്നത്. പിന്നാലെ വന്ന ടീസറും മികച്ച പ്രതികരണം നേടിയിരുന്നു. അന്വേഷിപ്പിൻ കണ്ടെത്തും എന്ന സിനിമയ്ക്ക് പിന്നാലെ തിയേറ്റർ ഓഫ് ഡ്രീംസിന്റെ ബാനറിൽ ജിനു വി എബ്രഹാം, ഡോൾവിൻ കുര്യാക്കോസ് എന്നിവരാണ് ബസൂക്ക നിർമ്മിക്കുന്നത്. Siddharth Bharathan, Shine Tom Chacko, Dean Dennis, Big B fame Sumit Naval, Spadikam George, Divya Pillai, Aishwarya Menon തുടങ്ങിയവരാണ് താരനിരയിലുള്ളത്. കഴിഞ്ഞ ഓണത്തിന് ചിത്രം റിലീസാകുമെന്നായിരുന്നു ആദ്യം പുറത്തു വന്ന റിപ്പോർട്ടുകൾ. പിന്നീട് റിലീസ് നീട്ടുകയായിരുന്നു. ബസൂക്കയ്ക്ക് തൊട്ടു മുൻപെത്തുന്ന എമ്പുരാൻ വമ്പൻ ബജറ്റിലെത്തുന്ന ചിത്രമാണ്. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിന് പിന്നാലെയാണ് സിനിമ എത്തുന്നത്. നിലവിലെ ഹൈപ്പ് അനുസരിച്ച് മലയാളം കണ്ട ഏറ്റവും വലിയ സിനിമയായി എമ്പുരാൻ മാറുമെന്നാണ് ആരാധകരുടെ പ്രതീക്ഷ. ചിത്രത്തിന്റെ പ്രൊമോഷൻ വർക്കുകൾ നടക്കുകയാണ്. എമ്പുരാന്റെ ടീസർ ലോഞ്ച് ചെയ്തത് മമ്മൂട്ടിയാണ് എന്ന പ്രത്യേകതയുമുണ്ട്. ടോട്ടൽ കളക്ഷൻ എങ്ങനെയാകുമെന്ന് ഉറപ്പില്ലെങ്കിലും ഫസ്റ്റ് ഡേ കളക്ഷനിൽ മോളിവുഡിലെ റെക്കോർഡ് ചിത്രമായി എമ്പുരാൻ മാറാനാണ് സാധ്യതയുള്ളത്. ചിത്രം ഹിറ്റായാൽ മലയാളത്തിലെ മറ്റെല്ലാ ചിത്രങ്ങളുടെയും റെക്കോർഡുകളും തകരുമെന്നുറപ്പാണ്. ചിത്രത്തിന്റെ ബജറ്റുമായി ബന്ധപ്പെട്ട ചില വിവരങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നിരുന്നു. അത് വലിയ വിവാദങ്ങൾക്ക് വഴിവെക്കുകയും ചെയ്തു. ഇത്രയും വലിയ ബജറ്റിൽ ഒരു സിനിമ ഒരുക്കുമ്പോൾ അതിനനുസരിച്ചുള്ള ഔട്ട്പുട്ട് ലഭിക്കുമെന്ന് തന്നെയാണ് പൃഥ്വിരാജ് എന്ന സംവിധായകനിൽ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്ന മോഹൻലാൽ ആരാധകർ കരുതുന്നത്. പ്രേക്ഷകരിൽ കൗതുകം ജനിപ്പിക്കുന്ന രീതിയിൽ എമ്പുരാനിലെ ക്യാരക്ടർ പോസ്റ്റുകൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുക കൂടിയാണ്. ഇനി കുറച്ച് ക്യാരക്ടറുകൾ മാത്രമേ പുറത്തുവിടാൻ ബാക്കിയുള്ളൂ. അതുകൂടി എത്തിയാൽ ചിത്രത്തിലെ വില്ലൻ ആര് എന്നുകൂടി അറിയാൻ കഴിയുമെന്ന പ്രതീക്ഷയും സിനിമാ പ്രേമികൾക്കുണ്ട്. എന്തായാലും മാർച്ച് ഏപ്രിൽ മാസങ്ങളിലായി ആരാധകർക്ക് ആഘോഷിക്കാൻ കഴിയുന്ന ഈ താരചിത്രങ്ങൾ എത്തുകയാണ്. ബോക്സ് ഓഫീസിൽ ആര് നേടുമെന്ന് കാത്തിരുന്ന് കാണാം.